നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Israel ഇൽ അൽ ജസീറ വാർത്താ ചാനൽ നിരോധിച്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പിന്നാലെ അൽ ജസീറയുടെ ഓഫീസായി ഉപയോഗിച്ചിരുന്ന ജെറൂസലേം ഹോട്ടൽ മുറിയും Israel അധികൃതർ റെയ്ഡ് ചെയ്തു. മുറിയിൽ നിന്ന് ഉദ്യോഗസ്ഥർ ക്യാമറ ഉപകരണങ്ങൾ പൊളിച്ചു മാറ്റുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ചാനൽ നിരോധിച്ച വിവരം എക്സിലൂടെയാണ് നെതന്യാഹു അറിയിച്ചത്. തീരുമാനം ഉടൻ നടപ്പാക്കുക എന്ന നിർദ്ദേശത്തോടെ Israel കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി ഉത്തരവിൽ ഒപ്പുവെച്ചതായി സർക്കാർ പ്രസ്താവനയിൽ പറയുന്നു. ഹമാസിന്റെ ദൂതർക്ക് Israel ഇൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകില്ലെന്ന് Israel മന്ത്രി സ്ലോമോ കാർഹിയും നെതന്യാഹുവും പ്രസ്താവനയിൽ പറഞ്ഞു. അൽ ജസീറ ഉടൻ തന്നെ പൂട്ടി ഉപകരണങ്ങൾ കണ്ടുകെട്ടുമെന്നും മന്ത്രി അറിയിച്ചു. Israel ഇലെ അൽ ജസീറയുടെ ഓഫീസുകൾ അടച്ചുപൂട്ടുക, സംപ്രേഷണ ഉപകരണങ്ങൾ കണ്ടുകെട്ടുക, കേബിൾ സാറ്റലൈറ്റ് കമ്പനികളിൽ നിന്ന് ചാനൽ വിച്ഛേദിക്കുക, വെബ്സൈറ്റുകൾ ബ്ലോക്ക് ചെയ്യുക എന്നിവയാണ് നടപടിയിൽ ഉൾപ്പെടുന്നതെന്ന് പ്രസ്താവനയിൽ പറയുന്നു. തീരുമാനത്തെ തുടർന്ന് ഇസ്രായേലി സാറ്റലൈറ്റ് കേബിൾ ടെലിവിഷൻ ദാതാക്കൾ അൽ ജസീറ സംപ്രേഷണം നിർത്തിവെച്ചു. News desk Janmabhumi.